യാത്രയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും RIDER PREMI ബ്ലോഗിലോട്ട് സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാസപ്പനുണ്ട് കേട്ടോ. നമ്മുടെ ഇടുക്കി ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും മിഡിലായിട്ടുള്ള മുണ്ടക്കയത്താണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ ഒരു കാഴ്ചയാണ്, ഈ ഒരു ടൗണിൻ്റെയും ഈ ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. Welcome back again, Binu ആണേ. ആഹാ, അപ്പം ഇത് രണ്ട് ചേച്ചിമാർ, അവരെ എടുത്തില്ല എന്നുള്ളൊരു പരാതി വേണ്ട. അപ്പം അവരെ കൂടെ ഒന്ന് എടുത്തേക്കാം. വഴി അങ്ങോട്ടുള്ള വഴിയാ?
പാർത്ഥസാരഥി അമ്പലത്തിന് അങ്ങോട്ട്.
പാർത്ത
പാർത്ഥസാരഥി അമ്പലത്തിന് അങ്ങോട്ട്.
അങ്ങോട്ടുള്ള അതവിടെ ഇരിക്കുന്ന ക്ഷേത്രത്തിലെ വിഗ്രഹം എന്താണ്?
ശ്രീകൃഷ്ണന്റെ.
ശ്രീകൃഷ്ണന്റെ വിഗ്രഹമാണല്ലേ? ചേച്ചിയുടെ പേര്?
എന്റെ പേര് സിന്ധു.
സിന്ധു. ചേച്ചിയുടെ പേര്?
ബിൻസി.
ജോലി വല്ലതും ഉണ്ടോ?
ഞങ്ങളോ? ഓ, ജോലിയൊന്നുമില്ല, വീട്ടിൽ ഇരിക്കുക.
ആരുന്നില്ല.
തൊഴിലുറപ്പിന് പോവുക.
തൊഴിലുറപ്പ്, വെരി ഗുഡ്, നല്ല കാര്യം. അത് വേണമല്ലോ, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടല്ലേ. വാങ്ങിക്കുക, തൊഴിലുറപ്പ് പോവുക, നല്ല വില ചെയ്യുക. ഇപ്പം എപ്പോഴും പോയി മാർക്കറ്റിന് പോയോ?
ആ, മാർക്കറ്റിൽ പോയി സാധനം മേടിക്കാൻ പോയി.
അപ്പം ബൈ. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് കേരള വികസന പദ്ധതി മൃഗാശുപത്രി. അപ്പം ഹോമിയോ ഡിസ്പെൻസറി ഉണ്ട്. രണ്ടും കൂടെ ഒന്നിച്ച് ഒരു ബിൽഡിങ്ങിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മൃഗാശുപത്രി കേട്ടോ. അപ്പം ഇവിടെ നിന്നൊരു കാഴ്ച ഇപ്പം നിങ്ങൾ കാണിച്ചു തരാം, നമ്മുടെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കാഴ്ച. അപ്പം എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലോട്ട് നാലാം സൈഡിലോട്ടും നമ്മുടെ ഈ മുണ്ടക്കയത്ത് നിന്ന് ബസ്സുണ്ടെന്ന് കേട്ടോ. അതായത് ഇവിടുന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലോട്ടും ബസ്സുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനമല്ല, ഇവിടുന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലെ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച നമുക്ക് കാണാം. എൻ്റെയൊക്കെ കുഞ്ഞിലെ ഈ ബസ് സ്റ്റാൻഡ് അവിടെന്ന് പറയാൻ ചെറിയൊരു ബസ് സ്റ്റാൻഡായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ കാണുമ്പം ഭയങ്കര ഒരു ബസ് സ്റ്റാൻഡാണ്. അത് തന്നെയല്ല, പിന്നെ അക്കരെ ഒരുപാട് മരങ്ങൾ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിൽപ്പെട്ട മരങ്ങളാണ്. അപ്പോൾ ആ മരത്തിലൊക്കെ ഇഷ്ടം പോലെ വവ്വാലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉണ്ട് വവ്വാൽ കേട്ടോ. എന്നിട്ട് ഈ മരങ്ങളെല്ലാം പഞ്ചായത്ത് ലേലം ചെയ്യാറ്. എന്താ പറഞ്ഞാൽ ഇത് കശുവണ്ടിയും പാക്കും ഒക്കെ എടുക്കും കേട്ടോ. ഇതാണ് നമ്മുടെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് കേട്ടോ. ആകെ സൂപ്പറല്ലേ? അതായത് കേരളത്തിലെ എല്ലാ ജില്ലകളിലോട്ടും ബസ്സുകൾ ഒഴുകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമുക്കിനി മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച ഇവിടെ നിന്ന് കണ്ടു. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങി നിന്നുള്ളൊരു കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുന്നതെല്ലാം നല്ല ഫോറസ്റ്റ്, കട്ട ഫോറസ്റ്റാണ് കേട്ടോ അങ്ങ് അക്കരെ കാണുന്നതെല്ലാം. പിന്നെ അതാണ് നമ്മുടെ, എനിക്ക് തോന്നുന്നത് ഈ കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല നമ്മുടെ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ മുണ്ടക്കയത്ത് ടോയ്ലറ്റാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമുക്ക് ഇതിലങ്ങ് ഇറങ്ങിപ്പോകാം കേട്ടോ. ദാസപ്പൻ്റെ അടുത്തുനിന്ന് പോയിട്ട് വരാം നമുക്ക്. ദാസപ്പൻ അങ്ങ് താഴെയാണ് ഇരുത്തിയിരിക്കുന്നത്, നമ്മുടെ മൂത്രപ്പുരയുടെ അവിടെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഉണ്ടോ, ഇതാണ് നമ്മുടെ ഇറങ്ങുന്ന ഒരു ഭാഗം. കടകളൊക്കെ ഉണ്ട് കേട്ടോ ബസ് സ്റ്റാൻഡ് സൈഡിലൊക്കെ. ഇതാണ് കേട്ടോ നമ്മുടെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടെ നോക്കി ബസ്സുകളൊക്കെ ഒത്തിരി ഉണ്ട്. നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ നിന്നാണ് നമ്മൾ താഴത്തോട്ടുള്ള കാഴ്ചകൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ദാസപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്.
ഈ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനകത്ത് തന്നെയാണ് കേട്ടോ ഓട്ടോ സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. ഇവിടെ ഒട്ടനവധി ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട്. ആ മരത്തിലെല്ലാം ഇരിക്കുന്ന വവ്വാലുണ്ടോ, കട്ട ഉണ്ടോ? ഈ വവ്വാലിൻ്റെ ഒച്ചയാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഈ ബസ് സ്റ്റാൻഡിൻ്റെ സെൻറ്ററിൽ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ആ എന്ത് നല്ല ഭംഗിയാണ് അതൊക്കെ, നല്ല നീല കളർ. ഇപ്പം മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലാണ്. ഇതൊരു ഇവിടെ ഒരു KSRTC വന്ന് കിടക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാൻഡിൻ്റെ അങ്ങ് സൈഡ് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെയും ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കയറി വരുന്ന എൻട്രൻസ്, ഇത് ഇറങ്ങിപ്പോകുന്ന എൻട്രൻസും. ഈ റോഡാണ് കേട്ടോ നമ്മുടെ കൂട്ടിക്കലിലോട്ട് പോകുന്ന, കൂട്ടിക്കൽ ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന റോഡാണ് ഇത്. അത് തന്നെയുമല്ല, ആ കാണുന്ന റോഡ് നമ്മുടെ കോട്ടയം ചങ്ങനാശ്ശേരിയൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മുണ്ടക്കയം റോഡ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലൂടെ നമ്മളങ്ങ് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് എടുക്കാനുണ്ട്, പക്ഷേ ഇന്നൊരു ദിവസം നടന്നാൽ തീരത്തില്ല. അത്രയും യാത്ര ചെയ്താലേ നമുക്കിന്ന് കിട്ടുള്ളൂ. അത് തന്നെയല്ല, നല്ല വെയിലാണ് കേട്ടോ. ഇഷ്ടം പോലെ ബസ്സുണ്ട്. അപ്പോൾ നമുക്കിനി ആ പാലത്തിൻ്റെയും ആ പുഴയുടെ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ടൗണാണ് കേട്ടോ. ഇവിടെ നല്ല ഫ്രഷ് മീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചൂരമീനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങനെ പോകാം കേട്ടോ. ഈ സൈഡിൽ കൂടെ അങ്ങ് പോകാം. പക്ഷേ ഇവിടുന്ന് നാലാം സൈഡിലോട്ട് വണ്ടിയുള്ള പേര് നല്ല തിരക്കുള്ള ഒരു ടൗണും കൂടിയാണ് കേട്ടോ. പക്ഷേ മുണ്ടക്കയം ടൗൺ എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഇടുക്കിയുടെയും കോട്ടയത്തിൻ്റെ ഒരു ബൗണ്ടറി ആയതുകൊണ്ട് രണ്ടിടത്തു നിന്നുമുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അത് തന്നെയല്ല, വിവിധ ജില്ലകളിലോട്ടുള്ള ഇഷ്ടം പോലെ ബസ്സുകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. KSRTC ആയാലും പ്രൈവറ്റ് വണ്ടി ആയാലും ഇഷ്ടം പോലെ ഒഴുകുന്ന ഒരു സ്ഥലമാണ് മുണ്ടക്കയം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇച്ചിരി മുന്നോട്ട് ഇങ്ങ് പോയിട്ട് കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് ഇവിടുത്തെ പുഴയുടെയൊക്കെ ഒരു കാഴ്ച. ഇപ്പോൾ ഇങ്ങോട്ട് കാസർഗോഡും കണ്ണൂരും കാഞ്ഞങ്ങാടും ഒക്കെ പോകാനുള്ള വണ്ടികളുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ഒരു കാസർഗോഡ് വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ മുണ്ടക്കൈ കുട്ടിക്കാനം കട്ടപ്പന എന്ന് വരുന്ന വഴിയാണിത്. അപ്പോൾ അങ്ങനെ നേരെ ഒരു വഴി കിടക്കുന്നുണ്ട്, അത് ഗസ്റ്റ് ഹൗസ് റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിനി പോകുന്നത് നമ്മുടെ ശബരിമല എരുമേലി റൂട്ടാണ് കേട്ടോ. കാരണം അത് മണ്ഡല സീസൺ ആയി കഴിഞ്ഞാൽ ഈ ഒരു വഴിക്കുള്ള തിരക്കെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് അത്യാവശ്യം വണ്ടിയൊക്കെ മാത്രമേ ഓടുന്നുള്ളൂ കേട്ടോ. റൂട്ട് വണ്ടികളും ബസ്സുകളും മാത്രമേ ഓടുന്നുള്ളൂ. മഴ സീസൺ ആയി കഴിഞ്ഞാൽ ഇതിൽ വണ്ടികളുടെ പ്രളയമാണ് കേട്ടോ. നല്ല ഉണക്കം കപ്പ, തേങ്ങ, ഇതൊക്കെ ഒരു മുണ്ടക്കയത്തെ ഇതാണ് കേട്ടോ. ഇതേ അടിപൊളി ബീഫ്. അത് നമ്മുടെ കട്ടപ്പന കുട്ടിക്കാനം റോഡാണ്. നമുക്കിതിൽ താഴോട്ട് നമുക്ക് ഇറങ്ങി നോക്കാം.
ആ കാറ് വരുന്ന വഴി കൂടെയാണ് വന്നത് കേട്ടോ. നമുക്കിനി ഇതിലെ അങ്ങനെ കുറച്ചങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. ഇവിടെയാണ് ഒരു മീൻ മാർക്കറ്റും ഉണക്ക മീൻ മാർക്കറ്റും അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇവിടെയാണ് കിട്ടുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ മുണ്ടക്കയം പുഴ. ഇത് 2018 പ്രളയകാലത്ത് ഈ പുഴ നിറഞ്ഞൊഴുകി ഇതിൻ്റെ വാരിക്കേടും ഈ പാലമെല്ലാം കുറച്ചൊക്കെ തകർത്തോണ്ടാണ് വെള്ളം പോയത് കേട്ടോ. ഇപ്പോൾ പുഴയെ വെള്ളമില്ല. എന്നാൽ നമുക്ക് ഈ പാലത്തെക്കട നമുക്കൊന്ന് ക്രോസ് ചെയ്യാം. ഇതാണ് കേട്ടോ മുണ്ടക്കയം പാലം. രണ്ട് പാലമുണ്ട് ഇതിലൊരു പഴയ പാലം പുതിയ പാലം. ഇതാണ് എരുമേലി പമ്പ പത്തനംതിട്ട റാന്നി കോന്നിയൊക്കെ പോകുന്ന പാലമാണ് കേട്ടോ മുണ്ടക്കയത്ത് നിന്ന്. എന്താ വണ്ടികളൊക്കെ ഇങ്ങനെ വന്ന് ഒഴുകുന്ന ഒരു സമയമാണ് കേട്ടോ. വൈകുന്നേരമായി, നല്ല ചൂടൊക്കെ കുറഞ്ഞ സമയമാണ്. ഇഷ്ടം പോലെ വണ്ടിയും കാര്യങ്ങളും വെള്ളവും ഉണ്ടോ. ഇപ്പം എല്ലാവർക്കും മറക്കാൻ പറ്റത്തില്ലായിരിക്കും 2018 പ്രളയകാലം. എല്ലാ ജില്ലയിലും, അതായത് നമ്മുടെ 14 ജില്ലകളിലും തോടുകൾ നിറഞ്ഞൊഴുകിയ ഒരു വർഷമാണ് കേട്ടോ. ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയ ഒരു സമയമാണ് 2018 പ്രളയം. ഇപ്പം നമ്മുടെ ഈ പ്രളയം ഇതൊക്കെ പ്രളയം വന്നു പോയതിന് ശേഷം ഈ ആറ്റിലെ മാലിന്യങ്ങളും ഒരുപാട് കല്ലും മണ്ണുമൊക്കെ നീക്കം ചെയ്തു കേട്ടോ. ഇപ്പോൾ തോടിന് നമ്മുടെ ഈ ആറിന് അല്ലെങ്കിൽ ഈ പുഴയ്ക്ക് ഇച്ചിരി ഇത് കൂടിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി, ഈ പുഴ എവിടെയാണ് പതിക്കുന്നത്?
അത് എനിക്കത് അറിയത്തില്ല അങ്ങോട്ടാ പുള്ളിക്ക്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അപ്പം ഇവിടെയുള്ളവർക്ക് തന്നെ അറിയത്തില്ല ഈ പുഴ എവിടെ ചെന്ന് പതിക്കുന്നത് കേട്ടോ. ഇത് നേരെ ചെന്ന് പതിക്കുന്നത് നമ്മുടെ മണിമലയാറിലോട്ടാണ് ഇത് പതിക്കുന്നത് കേട്ടോ. അപ്പം മണിമലയാറിൻ്റെയൊക്കെ ഒരു തുടക്കമാണെന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ നല്ലൊരു കാഴ്ചയാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. വെള്ളമൊക്കെ നല്ല ക്രിസ്റ്റൽ വാട്ടർ പോലെ കിടക്കണം കേട്ടോ. നോക്കിയാൽ എന്ത് മണലാന്ന് നോക്കിയേ, കിടക്കുന്ന എല്ലാം മണലാണ് കേട്ടോ. പക്ഷെ മണൽ കോരിയാൽ വിഷയം അറിയും കണ്ടോ. വിശാലമായിട്ട് കിടക്കണം കേട്ടോ. അങ്ങ് അക്കരെ ഒരു പാലമുണ്ട്. ആ പാലമൊക്കെ തകർന്നു പോയിട്ട് പുതിയ പാലം പണിതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങനെ സൈഡോട്ട് പോകാം കേട്ടോ. പിന്നെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് മാർക്കറ്റിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതിലൊരു 90% ആൾക്കാർ എനിക്ക് തോന്നുന്നത് ബംഗാളികളാണെന്ന് തോന്നുന്നു കേട്ടോ. അതെന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലുകളും അതുപോലെ സ്റ്റാൻഡേർഡുള്ള ഹോട്ടലുകളിലൊക്കെ വലിയ സെറ്റപ്പായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ. ബാക്കി ബംഗാളികളൊക്കെ നിന്ന് ചായ കുടിക്കുന്നു, ഇരുന്ന് ചായ കുടിക്കുന്നു, കിടന്ന് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. നേരെ നമുക്ക് ഇവിടുന്ന് നേരെ മുന്നോട്ടങ്ങ് പോകാം കേട്ടോ. അടിപൊളി പച്ചക്കറി കട. അതിൽ അങ്ങ് അതിലേ ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴി നമ്മൾ പോകുന്നില്ല, അല്ല ഇതിലേ അങ്ങ് പോകും. എന്നാലും നമ്മൾ ഈ പുഴയ്ക്ക് ഒരു വലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങ് സൈഡിൽ നിന്നും പുഴ കാണാം, ഇങ്ങനെ സൈഡിൽ നിന്നും പുഴ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പുഴയിലൊക്കെ വേണമെന്ന് ഇറങ്ങാം കേട്ടോ. ഇവിടെ പടിപടിയൊക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഞാൻ ഈ പുഴയുടെ നടുവിലായിട്ടുണ്ടോ, അത് നമ്മുടെ മുണ്ടക്കയം പാലം, അതായത് KK road, Kottayam Kattappana, Kottayam Kumily route ഇതാണ് കേട്ടോ, പാലമാണ്. ആ പാലം എനിക്ക് തോന്നുന്നത് നല്ല കാലപ്പഴക്കമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടുന്ന മുമ്പ് പണിതൊരു പാലം തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് ആ പാലമൊക്കെ കാണിക്കാം. ഇതാണ് നമ്മുടെ പുഴ. ദേ ആ പാലം കണ്ടോ, അതിനൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയതാണ് കേട്ടോ. അതൊക്കെ ഒരുപാട് പഴയ പാലമാണ്. അപ്പോൾ ആ മുണ്ടക്കയം പാലം ഇരിക്കുന്നത് രണ്ട് കല്ലേലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇറങ്ങി കാണിക്കാം. ഇത് വാഴക്കൊലയൊക്കെ വിൽക്കുന്നൊരു കടയാണ് കേട്ടോ. ഇഷ്ടംപോലെ വാഴക്കൊലയുണ്ട്. എനിക്ക് ഇവിടുത്തെ മാർക്കറ്റ് ശനിയാഴ്ച എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞായറാഴ്ച ഉണ്ട്. അത് കുറച്ച് ഇപ്പം ശനിയാഴ്ച ഞായറാഴ്ച ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും മാർക്കറ്റുണ്ട് കേട്ടോ. മാർക്കറ്റ് ഓപ്പണാണ്, മാർക്കറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് മേടിക്കാം. ഇതൊക്കെ ഒരുപാട് പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനെ പുഴയുടെ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന വീടുകളൊക്കെയാണ്. ഒരുപാട് കാലപ്പഴക്കം ചെന്ന വീടുകളാണ്. ഇതാണ് കേട്ടോ നമ്മുടെ എരുമേലി പമ്പ റോഡാണ് കേട്ടോ. അതിലാണ് വന്നത് കേട്ടോ. അതിലിങ്ങനെ വന്ന് നമ്മൾ നേരെ ഇതിലിങ്ങനെ പോവാണ്. അപ്പം നമ്മൾ പോകുന്ന ഈ റോട്ട് ചെന്ന് ചാടുന്ന നേരെ കോട്ടയം മുണ്ടക്കയം റോട്ടിലോട്ട് കയറുന്നത് കേട്ടോ. അതായത് കുട്ടിക്കാനത്തു നിന്നും കട്ടപ്പനയിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ കുമളിയിൽ നിന്നും വരുന്ന റോട്ടിലോട്ടാണ് ചെന്ന് കയറുന്നത്. ഇതും ഈ വഴി നമുക്ക് റാന്നി, കോന്നി, പത്തനംതിട്ട, ശബരിമലയ്ക്കൊക്കെ പോകുന്നൊരു വഴിയാണ് കേട്ടോ. പിന്നെ തിരക്ക് കുറവല്ലേ ഇപ്പം, ഒരു 2-3 മാസം കഴിയുമ്പോഴാണ് ഇതിലെ തിരക്കിൻ്റെ പെരളയായിരിക്കും. അപ്പം അങ്ങനെ ഇവിടുന്നും അപ്പുറത്തും കൂടി തോട് ഒന്നിക്കുകയാണ് കേട്ടോ. ഈ പുഴ ഒന്നിച്ച് ഒരു പുഴയായിട്ടാണ് പോകുന്നത്. ഇതൊരു സൈഡിലെ പുഴ, അതൊരു സൈഡിലെ, അപ്പുറം ഒരു സൈഡിലെ പുഴ, രണ്ട് പുഴയാണ് ഒന്നിച്ചാണ് കേട്ടോ മുണ്ടക്കയം ആറായിട്ട് മുന്നോട്ട് തുറന്ന് പോകുന്നത് കേട്ടോ. അത് നേരെ എന്ന് ചെല്ലും ചാടുന്നത് മണിമലയിലോട്ടാണ് ചാടുന്നത് കേട്ടോ. മണിമല ആറിലോട്ട് ചെന്ന് ചേരുവാണ്. അതായത് അപ്പോൾ നമ്മൾ ഇതിലെയാണ് വന്നത്, സോറി അപ്പുറത്തേലാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇതിലെ നമ്മൾ നേരത്തെ പണ്ട് ഇവിടെ ഒന്ന് വന്നതാണ് കേട്ടോ. കാരണം നമ്മളൊരു ആലപ്പുഴ ട്രിപ്പ് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ ദാസപ്പനെ ഇവിടെ ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചായിരുന്നു. ഒരു എർത്തിൻ്റെ എന്താണ്ടൊക്കെ ഒരു കുറവ് വന്നത് വണ്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നപ്പം അവിടെയാണ് കൊണ്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ നോക്കട്ടെ ഇന്ന് തുറന്നിട്ടുണ്ടോ. നമ്മളങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നേരെ മുണ്ടക്കയം കട്ടപ്പന റോട്ടിലോട്ട് വന്ന് ചാടി കേട്ടോ. അതായത് മുണ്ടക്കയം കട്ടപ്പന, അതായത് കുമളിൽ നിന്നും വരാം കട്ടപ്പനയിൽ നിന്നും വരാം കേട്ടോ. ഈ റോട്ടിലോട്ട് നമ്മുടെ മുണ്ടക്കയത്തിന് അതേ കാണാൻ ഒരു ഇല്ലിത്തോട്ടമൊക്കെ കാണാം കേട്ടോ. അതുണ്ടോ ഇല്ലി. അപ്പോൾ നമ്മൾ നേരെ ഇനി മുണ്ടക്കയത്തോട്ട് പോകണം. അപ്പോൾ നമ്മളൊരു ചെറിയൊരു വലത്ത് വെച്ച് കേട്ടോ നമ്മുടെ മുണ്ടക്കയം സിറ്റിക്ക് ചെറിയൊരു വലത്ത് വെച്ചു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ മുണ്ടക്കയത്തെ പഴയ പാലത്തോടെയാണ് പിന്നെ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പം ആ പാലത്തിൻ്റെ കാഴ്ച നമുക്ക് ആ പാലത്തിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണണം. ഒരുപാട് പഴക്കമുള്ളതാണ് കേട്ടോ. KK റോഡിൻ്റെ കാലത്തുള്ളതാണ് ആ പാലം. KK road പണിത കൂട്ടത്തിലുള്ളതാണ് ആ പാലവും. അതിനല്ല ആ പാലം ഇപ്പം മെയിൻ്റനൻസൊക്കെ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തന്നെയല്ല, ഇതിൻ്റെ പാലത്തിൻ്റെ രണ്ടറ്റവും സ്ഥിതി ചെയ്യുന്നത് പാറയിലാണ് കേട്ടോ. പാറയൊന്നും കുഴപ്പമൊന്നുമില്ല, പാറയൊക്കെ നല്ല ബെനിഫിറ്റാണ് കേട്ടോ. നല്ല വല്ല ബ്രിട്ടീഷുകാർ പല കാലത്ത് പണിത പാലമാണ് കേട്ടോ. ഒരു ചലനം പോലും ഉണ്ടായിട്ടില്ല. ഈ 2018 പ്രളയത്തിലെ വെള്ളപ്പൊക്കത്തിൽ ആ പാലത്തിന് ഒരു ചലനം പോലും. ഓഹോ, ബസ്സുകാരനിപ്പോൾ നമ്മളെ കൊണ്ട് പോകാനിപ്പോൾ ഇതേ പോകുന്നു. അടുത്തത് ഓണടിക്കുകയല്ല, വേണം മാറിക്കോണം. വണ്ടി ഒഴുകുവാണ്. അപ്പോൾ ഇതൊക്കെ വന്ന് ഈ ബസ്സുകാർക്കും വണ്ടിക്കാർക്കും കാൽനട യാത്രക്കാരുടെ പുച്ഛമാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, അയ്യോ കണ്ടോ, ഇപ്പോൾ KSRTC നമ്മളെ കൊണ്ടുപോകാനിപ്പം. ഇതാണ് കേട്ടോ മുണ്ടക്കയം പാലം, പഴയ പാലം. അതായത് ബ്രിട്ടീഷുകാർ കേരളത്തിൽ ഒരുപാട് പാലങ്ങൾ പണിതിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലും പണിതിട്ടുണ്ട്, കോട്ടയം ജില്ലയിലും പണിതിട്ടുണ്ട്, പത്തനംതിട്ട ജില്ലയിലും ഒക്കെ പണിതിട്ടുണ്ട് ബ്രിട്ടീഷുകാർ കേട്ടോ. ഒരുപാട് പാലം. അപ്പോൾ അവരൊക്കെ വന്നുകൊണ്ടാണ് നമുക്ക് പാലം എങ്ങനെ പണിയണം, എങ്ങനെയാ പാലം പണിതെന്നൊക്കെ നമുക്ക് കാണാൻ അറിയാൻ പറ്റിയത് കേട്ടോ. ഇതാണ് ആ പാലം. എന്നാണെങ്കിലും നമുക്ക് ഇതുണ്ടോ, ഈ പാലത്തിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണ്. അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് രണ്ട് പുഴ ഒന്നിച്ചാണ്. ഓക്കെ, എന്നാ ക്രിസ്റ്റൽ വാട്ടറാന്ന് നോക്കി, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ് കേട്ടോ ഈ പുഴയിൽ നിന്ന് കാണുന്നത്. ഓഹോ, അപ്പോൾ പുഴയുടെ അക്കരെ ഒന്ന് നോക്കാം. അപ്പുറ സൈഡിൽ ഓ വണ്ടി ഭയങ്കര ശല്യമാണ്, വണ്ടി ശല്യമാണ്. ഒരുപാട് വണ്ടിത്തിരക്കുള്ള ഒരു വഴിയാണ് കേട്ടോ. അതുകൊണ്ട് വണ്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടോ ആൾക്കാരൊക്കെ ഒന്ന് കുളിക്കുന്ന നോക്കി. ഇവിടെ താഴെ വലിയൊരു പാറ കാണാം. ഈ വെള്ളം കണ്ടിട്ടേ ഒന്ന് ഇറങ്ങി ഒന്ന് കുളിച്ചാൽ കൊള്ളാൻ ഒരു ആഗ്രഹമുണ്ട്. താഴെ പിള്ളേരും ആളെല്ലാവരും കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങ് നീണ്ട് നല്ല കാഴ്ച. ഇത് നടുക്ക് കുറച്ച് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമൊക്കെ പോലെ കാണുന്നുണ്ട് കേട്ടോ. കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അങ്ങ് ദൂരെ കാണാം. ഓ, ഇപ്പോഴാണ് സാധനം തിരക്ക് കുറഞ്ഞ കേട്ടോ. നോക്കിയേ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ നമ്മളിനി മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലോട്ട് പോകണം കേട്ടോ. ദാസപ്പനെ എടുത്തോട്ട് പോകണം. ദാസപ്പൻ ഇരിക്കുന്നിടത്ത് പോയി ദാസപ്പനെ കൂട്ടി വേണം നമുക്കിനി കട്ടപ്പനയ്ക്ക് പോകാൻ. ഇങ്ങനെയുള്ള നല്ല സൂപ്പർ ഒരു കാഴ്ച തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ല വെയിലാണ്. പക്ഷേ നമ്മൾ വെയിലടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മളെ അങ്ങ് കറക്കും കേട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരയ്ക്കും. ബൈ.